നെട്ടൂർ ദേശീയ വായന സംഘടിപ്പിച്ച ഡോക്ടർ സുധീർ ബാബുവിൻ്റെ കവിതാ സമാഹാരം പുസ്തക പ്രകാശനം പ്രശസ്ത നാടക സംവിധായകൻ ഡോക്ടർ ചന്ദ്രദാസ് ഉദ്ഘാടനം ചെയ്തു. പുസ്തക പ്രകാശനം പ്രശസ്ത കവി സച്ചിദാനന്ദൻ പുഴങ്കര, രാമൻ മെമ്മോറിയൽ LP സ്കൂളിലെ റിട്ടയേർഡ് ഹെഡ്മിസ്ട്രസും ഡോക്ടർ സുധീർ ബാബുവിൻ്റെ മാതാവുമായ നളിനി ടീച്ചറാണ് ഏറ്റുവാങ്ങിയത്. ഡോക്ടർ സുധീർ ബാബുവിൻ്റെ ദ ഹണ്ട് എന്ന കവിതാ സമാഹാരം പരിചയപ്പെടുത്തിയത് ഡോക്ടർ മൂഞ്ഞനാട് പത്മകുമാറാണ്, പ്രശസ്ത സാഹിത്യകാരൻ. മുഖ്യ പ്രഭാഷണം നടത്തി സംസാരിച്ചു കവി ഡോക്ടർ ചായം ധർമ്മരാജൻ. നെട്ടൂർ ദേശീയ വായനശാല സംഘടിപ്പിച്ച പുസ്തക പ്രകാശന ചടങ്ങ് രാജേഷ് കൈതമനയുടെ സോപാന സംഗീതത്തോടുകൂടി തുടങ്ങി. NO George വായനശാലയുടെ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വായനശാലയുടെ സെക്രട്ടറി VK Pradeepan സ്വാഗതവും ആശംസകൾ നേർന്നുകൊണ്ട് ലൈബ്രറി കൗൺസിൽ അംഗം AK Das, സാമൂഹ്യ പ്രവർത്തകനായ CR Ajith Kumar, കവി വിനോദ് മേപ്പറമ്പ്, രാമ മെമ്മോറിയൽ LP സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് റീജ മേനോൻ, ഡിവിഷൻ കൗൺസിലറായ അനീഷ് ഉണ്ണി, മരട് നഗരസഭ കൗൺസിലർ ബെൻഷാ നടിൽവീട്, സാമൂഹ്യ പ്രവർത്തകൻ AR Prasad എന്നിവർ സംസാരിച്ചു. കവിതാ സമാഹാര ചടങ്ങിന് നന്ദിയും മറുപടിയുമായി പ്രശസ്ത എഴുത്തുകാരനും ദ ഹണ്ടിൻ്റെ ഉപജ്ഞാതാവുമായ ഡോക്ടർ സുധീർ ബാബു നന്ദി രേഖപ്പെടുത്തി. മനോഹരമായി ദ ഹണ്ടിലെ കവിതകൾ ആലപിച്ച മീര രാജേഷും തുടർന്ന് കവിയരങ്ങോടുകൂടി പുസ്തക പ്രകാശന ചടങ്ങ് പര്യവസാനിച്ചു.
നൻപോട് കൈ തൊഴുന്നേ. മതമാതിന്നു തനയൻ.
വെറും 50 വാക്കുകളിൽ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ് കവിതയുടെ ഒരു പ്രത്യേകത. വെറും 50 വാക്കുകളിൽ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വാക്കുകളിൽ ഒരു ലോകത്തെ നമുക്ക് കവിതയിൽ കാച്ചിക്കുറുക്കി എടുക്കാം എന്നുള്ളതാണ് കവിതയുടെ പ്രത്യേകത. ഞാൻ വളരെ വിശദമായ ഒരു സംസാരത്തിലേക്ക് പോകുന്നില്ല. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയത് എന്നോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ്. ആ സ്നേഹം ഞാൻ അനുഭവിക്കുന്നു. അതിനോടെന്നും നന്ദിയുണ്ടാവും. എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് എന്നും എൻ്റെ മനസ്സിൽ ആ നന്ദി നിലനിൽക്കും. തീർച്ചയായും ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വലിയൊരു ചടങ്ങാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഏറ്റവും ഹൃദയത്തോടടുത്ത ആളുകളെയാണ് ഞാൻ ഇതിലേക്ക് ക്ഷണിച്ചത്. ഇവരോരോരുത്തരും എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയ വ്യക്തികളാണ്, എനിക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ്, എൻ്റെ ഹൃദയത്തോടടുത്ത വ്യക്തികളാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഇത്തരമൊരു ഹൃദയബന്ധം, ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളുകളാണ്. അപ്പോൾ മുൻപ് നടത്തിയ 7 പ്രകാശനങ്ങളെക്കാൾക്കും എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും സന്തോഷം തരുന്ന ഒരു പ്രകാശന കർമ്മം ഇതാണ്. സാനുമാഷ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലോകോത്തര കവി സച്ചിദാനന്ദൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ട്, ശശി തരൂർ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ട്. കൃതിയിൽ വെച്ച് 2 തവണ അല്ലേ എൻ്റെ പുസ്തകങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സാഹിത്യ കൂട്ടായ്മയായിരുന്നു കൃതി, SPCS സംഘടിപ്പിച്ച്. അവിടെ വെച്ച് സച്ചിദാനന്ദൻ മാഷിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തു, ശശി തരൂർ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തു, സാനു മാഷ പ്രകാശനം നിർവഹിച്ചു, ശ്രീ സി രവിശങ്കർ ജി ബാംഗ്ലൂർ വെച്ച് പുസ്തകം പ്രകാശനം നിർവഹിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ വലിയ ആളുകളും വലിയ വലിയ സംഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടായാൽ പോലും എനിക്ക് തോന്നുന്നത് നിങ്ങളിതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇത്തരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച വിവരം തന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഈ വേദിയിൽ നിൽക്കുമ്പോൾ, നിങ്ങളുമായിട്ട് കാണുമ്പോൾ, നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെയാണ്.
ഇതിനെ ഒരു സാധാരണ ഗദ്യ ഭാഷയിൽ നിന്നും ഒരു കാവ്യ പ്രസ്താവനയായി, ജീവിതത്തെക്കുറിച്ചിട്ടുള്ള കവിതയെ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു പ്രസ്താവനയായി, ഒരെഴുത്തായി മാറ്റുന്നത്. അത് ലളിതമെന്ന് തോന്നുമ്പോഴും അത്ര ലളിതമല്ലാത്ത, എന്നാൽ നമുക്കൊക്കെ വായിച്ചാൽ അനുഭവിക്കുന്ന ഒരു പക്ഷെ ഒറ്റയ്ക്കിരുന്ന് വായിക്കേണ്ടതാണ്. അങ്ങനെ കവിയരങ്ങിൽ പാടേണ്ട കവിതകളല്ലാന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒറ്റയ്ക്കിരുന്ന് നമ്മൾ വായിക്കുകയും ആലോചിക്കുകയും കുറച്ച് വായിച്ച് മടക്കി വയ്ക്കുകയും പിന്നെ വീണ്ടും എടുത്ത് വായിക്കുകയും ഒക്കെ ചെയ്യേണ്ടുന്ന രീതിയിലുള്ള ഒരു വളരെ പേഴ്സണൽ ആയിട്ടുള്ള അനുഭവങ്ങളാണ് സുധീർ ചെയ്തു വെക്കുന്നത്. ഈ കവിതയിൽ ഇങ്ങനെ ഈ സാധാരണ കവികൾക്ക് ചില ഒബ്സഷൻസ് ഉണ്ട്, ചില ബാധകളുണ്ട്. ആ ബാധയിൽ അവരിങ്ങനെ ഇങ്ങനെ കുടുങ്ങി കിടക്കും. സുധീർ അങ്ങനെയല്ല. സുധീർ ഇങ്ങനെ മരണത്തെപ്പറ്റി പറയുന്നത് പറഞ്ഞു, മരണത്തെപ്പറ്റി കൂടുതൽ ജീവിതത്തെക്കുറിച്ച് സുധീർ ധാരാളം എഴുതാറുണ്ട്.
അത് കൊലപാതകമാകാം, ആത്മഹത്യയാകാം, പിന്നെ നമുക്ക് അയാളെ തിരിച്ചു പിടിക്കാനാകാത്ത വിധം ഒരു മിസ്സിംഗ് ആകാം. അങ്ങനെ പല രൂപത്തിൽ നമുക്കിടയിൽ നിന്ന് ഒരാൾ അപ്രത്യക്ഷമാകുന്നതിനെ ഈ ഒരു തിരസ്കാരത്തിന്റെ അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുന്നതിന്റെ അല്ലെങ്കിൽ സ്വയം ഹത്യയുടെ അല്ലെങ്കിൽ മരണമെന്ന് പറയുന്ന ഏകകേന്ദ്രീകൃതമായ ഒരു സത്യത്തിന്റെയൊക്കെ അടയാളത്തിലാണ് സുധീർ ബാബു ഈ മരണത്തെ കൂട്ടുപിടിക്കുന്നത്. മരണം പോലും സുധീർ ബാബുവിന്റെ കവിതകളിൽ സ്വാതന്ത്ര്യത്തിന്റെ പര്യായപദമായിട്ടാണ് വരുന്നത്. ഒരാൾ മരിച്ചു എന്ന് പറയുന്നത് അയാൾ എന്നേക്കുമായി സ്വാതന്ത്ര്യം നേടി എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ജീവിക്കുന്ന കാലത്തിനോട് നിരന്തരം സമരസപ്പെട്ടുകൊണ്ടും ഏറ്റുമുട്ടിക്കൊണ്ടും ഒരു കവി നടത്തുന്ന ധീരോദാത്തമായിട്ടുള്ള അലർച്ചയാണ് സുധീർ ബാബുവിന്റെ കവിതകൾ. ദ ഹണ്ട് എന്നുള്ള
രണ്ടാമത്തെ കവിയുടെ ആസനത്തിൽ ചൊറിഞ്ഞണം തേച്ചത്.
അന്നു തന്നെയാണ് രണ്ട് പ്രണയിതാക്കൾ കൊക്കയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. കവിത ഈണത്തിൽ ചൊല്ലാത്തത് കൊണ്ടാണ് അവർ അഞ്ചാമത്തെ കവിയെ പട്ടിണിക്കിട്ടത്. അന്നു തന്നെയാണ് വിശന്നപ്പോൾ ആഹാരം മോഷ്ടിച്ചൊരുവനെ നാട്ടുകാർ കെട്ടിയിട്ട് തല്ലിക്കൊന്നതും. ആനുകാലികങ്ങൾ കവിത പ്രസിദ്ധീകരിക്കാത്തതിനാലാണ് അവർ ആറാമത്തെ കവിയെ നാടുകടത്തിയത്. അന്നു തന്നെയാണ് DGP കവിത എഴുതി പോലീസുകാരനോട് അഭിപ്രായം ചോദിച്ചതും.
അമ്മയായി എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ കാര്യം ഞാൻ പഠിപ്പിച്ച എൻ്റെ സ്കൂളിൽ വെച്ച് എൻ്റെ ഇപ്പോഴത്തെ പുതിയ മാനേജർ അജിത് കുമാർ ഇവിടെയുണ്ട്. എൻ്റെ പഴയ മാനേജർ രാമമാസ്റ്ററെയും മാധവി ടീച്ചറെയും ഞാൻ ഈ സമയത്ത് അനുസ്മരിക്കുന്നു. എൻ്റെ സ്കൂളിൽ എൻ്റെ കൂടെ ഞാൻ പഠിപ്പിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന ഇപ്പോഴത്തെ മിസ്സസ് റീറ്റ മേനോനെ ഞാൻ ഈ സമയത്ത് അനുസ്മരിക്കുന്നു. പിന്നെ എൻ്റെ കൂടെ പഠിപ്പിച്ച ചില അധ്യാപകർ ഇതിനിടയിലിരിക്കുന്നുണ്ട്. കരീം സാറ്, അവരെ എല്ലാവരെയും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. എൻ്റെ മോൻ്റെ ഈ വളർച്ചയിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
സന്തോഷത്തോടു കൂടിയാണ് ഈ നിമിഷത്തിൽ പങ്കെടുക്കുന്നത്. കാരണം കുറേ നാളുകളായി ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേയധികം കവിതകളുടെ കർത്താവ് കൂടിയായ സുധീർ മാഷിന്റെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കാനായിട്ടാണ് ഞാൻ എത്തിച്ചേർന്നത്. അപ്പോൾ അതിൽ പൂർണ്ണമായും പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കുന്നു. അതിനുവേണ്ടി എന്നെ ക്ഷണിച്ചതിന് ഈ ഗ്രന്ഥശാലയുടെ ഭാരവാഹികളോടും കവിയോടും ഒക്കെയുള്ള നന്ദി കൂടി ആദ്യമേ പറയുന്നു. ഇനി ഒരു വലിയ പ്രഭാഷണത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല. മുഞ്ഞനാട് പത്മകുമാർ സാറ് ഈ പുസ്തകത്തെ അവതരിപ്പിച്ചുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ, മിക്കവാറും കവിതകളുടെ ആന്തരികമായ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നമ്മളോട് പറഞ്ഞു. മാത്രമല്ല, സുധീർ ബാബുവിന്റെ കാവ്യ ജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും തന്നെ നമ്മുടെ മുമ്പിൽ സത്യസന്ധമായി ഇവിടെ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു.
നമ്മളുടെ ലോകം തന്നെ വിറങ്ങലിച്ചു നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ്. കവിത എഴുതാനോ കഥകൾ കേൾക്കാനോ മറ്റൊരു ഇടമില്ലാത്ത സ്ഥലത്ത് ക്ലബ് ഹൗസ് എന്നൊരു കൂട്ടായ്മയിലൂടെ നിലമ്പൂരിരിക്കുന്ന ഞാനും നെട്ടൂരുള്ള സുധീർ മാഷും കണ്ടു, അങ്ങനെ ഒരുപാട് പേര് കണ്ടുമുട്ടുന്നത്. പിന്നീട് അങ്ങോട്ട് സുധീർ മാഷുടെ കവിതകളിലൂടെയുള്ള സഞ്ചാരങ്ങൾ, സൗഹൃദങ്ങൾ അതങ്ങനെ വളർന്ന് വളർന്ന് ഇപ്പോൾ ഈ ഒരു കൂടിച്ചേരൽ വരെ എത്തിയിരിക്കുന്നു. മാഷ് മുൻപ് പറഞ്ഞതുപോലെ തന്നെ പുസ്തകങ്ങൾ ഒരുപാട് എഴുതിയിട്ടുണ്ട്. 7ഓ 8ഓ പുസ്തകങ്ങൾ, ഇപ്പോൾ ഒരു കവിതാ സമാഹാരം കൂടെ. ധനം എങ്ങനെ ഉണ്ടാക്കണം എന്നാണ് മാഷ് മറ്റുള്ള പുസ്തകങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ കവിതാ പുസ്തകം വിറ്റിട്ട് എങ്ങനെ ധനം ഉണ്ടാവുമെന്ന് അറിയില്ല.
നെട്ടൂർ ദേശീയ വായനശാല ഒരു പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുന്നു. അതും കവിതാ പുസ്തകം. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന ഈ വലിയ ജനക്കൂട്ടം അത് ഈ നാടിൻ്റെ സാംസ്കാരിക ഔന്നത്യത്തെ അറിയിക്കുന്നതാണ്. ഈ ഉച്ചനേരത്ത് ഇവിടെ കൂടിയ മുഴുവൻ സഹൃദയരെയും സഹോദരി സഹോദരങ്ങളെയും ആദരപൂർവം അഭിവാദ്യം ചെയ്യുകയാണ് വായനശാലയുടെ പേരിൽ, താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പേരിൽ. വായന മരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. സുധീർ ബാബു സാറിൻ്റെ കവിതകൾ വായിച്ചിട്ടില്ലെങ്കിലും വായിച്ച ഒരു അനുഭവം ഇപ്പോൾ ലഭിക്കുകയുണ്ടായി. കവികളെന്നും സമൂഹത്തിലെ തിന്മയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മളെ ചിന്തിപ്പിക്കുകയും അതിനെതിരെ വാക്കുകളിലൂടെ അക്ഷരങ്ങളിലൂടെ ശബ്ദമുയർത്തുകയും ചെയ്യും.
ഈ ബൈബിളിലൊരു വാക്കുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്, സ്വന്തം നാട്ടിൽ ഒരു പ്രവാചകനും വിലമതിക്കപ്പെടുന്നില്ല. അതുപോലെ സുധീർ ബാബു പറ്റി നിങ്ങൾ കേട്ട് പറഞ്ഞു നടക്കുമ്പോൾ കേട്ടു അല്ലാതെ തന്നെ അറിയാം, അദ്ദേഹം നല്ല ഒരു എഴുത്തുകാരനാണ്, പാണ്ഡിത്യനാണ്, മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളാണ്, ധാരാളം ഡിഗ്രികളൊക്കെ ഉണ്ട്.
കൂടാതെ വായനശാലയുടെ കമ്മിറ്റി അംഗങ്ങളെ,
അദ്ദേഹത്തിനെ പറ്റി നമ്മൾ കൂടുതൽ അറിഞ്ഞിട്ടില്ല, പക്ഷെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഞങ്ങളുടെ വായനശാലയുടെ ഒരു വലിയ ഒരു സഹകാരിയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇവിടെ പ്രസാധനം ചെയ്യുവാൻ ഞങ്ങൾക്കൊരു അവസരം ലഭിച്ചതിൽ തന്നെ സന്തോഷമുണ്ട്. അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ പുസ്തകം ഞങ്ങൾ പ്രസാധനം ചെയ്യുന്നത്.
നമ്മുടെ പലപ്പോഴും നമ്മുടെ പൊതുസമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു വർത്തമാനം വായന ഇങ്ങനെ മരിച്ചുപോയി എന്നുള്ള രൂപത്തിലുള്ള ഒരു സംഭാഷണമാണ് പല കോണിൽ നിന്ന് വരുന്നത്. പക്ഷെ എനിക്കതിനോട് വിയോജിപ്പാണുള്ളത്. കാരണം ഒട്ടേറെ പ്രസാധകർ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായും വായന മരിച്ചതാണെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ ഇടയില്ലല്ലോ. നാൾക്ക് നാൾ ഒട്ടേറെ പ്രസാധകർ പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുമായി രംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ച കാണുമ്പോൾ വായന മരിക്കുകയല്ല, കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്നു എന്ന് വേണം അനുമാനിക്കാൻ.
നമ്മൾ നെട്ടൂക്കാർ ഇന്ന് ഈ സമയം ചിലവഴിക്കുന്നത്. ഒരു കവി നമ്മുടെ നാട്ടിൽ ഉണ്ടാകുക എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്. അതുമാത്രമല്ല, ആ കവിയെ അംഗീകരിക്കുക എന്നുള്ള മനസ്സ് അത് നമ്മുടെ നെട്ടൂരിൻ്റെ ഒരു ഭാഗ്യമായി കരുതുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എൻ്റെ അച്ഛൻ്റെ നാട് നെട്ടൂരാണ്. നെട്ടൂരെന്ന് പറഞ്ഞാൽ അച്ഛന് ജീവനാണ്. നെട്ടൂക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണെന്നാണ് എൻ്റെ അച്ഛൻ എപ്പോഴും എന്നോട് പറയാറുള്ളത്. അപ്പോൾ ആ സ്നേഹമാണ് ഇന്ന് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഈ 3 മണിയുടെ നല്ല ഉഷ്ണത്തിൽ ഈ ഹോള് നിറയെ ആളുകൾ, അത് ഇത്രയും വൈകിട്ടും എല്ലാവരും കാത്തിരിക്കുന്നത് നമ്മുടെ സുധീറിനോട് ബാബുവിനോടുള്ള സ്നേഹമാണ്.
ആ സ്നേഹവും അംഗീകാരവും ഉണ്ടെങ്കിൽ അദ്ദേഹം വളരെയധികം പടവുകൾ കയറി മുന്നോട്ട് പോയി അവാർഡുകളുടെ കൂമ്പാരം തന്നെ അദ്ദേഹത്തെ തേടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അമ്മയെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ അമ്മയെ വേദിയിലിരുത്തുകയും പുസ്തകം കൈമാറുകയും ചെയ്തത് അമ്മയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണ് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം.
നമുക്കറിയാം, നമ്മുടെ ഈ നാടിന്, നമ്മുടെ നാട്ടിലെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിയ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ എൻ്റെ ക്ലാസ് അധ്യാപിക കൂടിയായ നളിനി ടീച്ചർ, അദ്ദേഹത്തിന്റെ മകൻ സുധീർ ബാബു, അദ്ദേഹം കവിതയിലൂടെ ഒരു സമൂഹത്തിനെ ഉണർത്തുവാനും ഈ സമൂഹത്തിൽ വഴിതെറ്റിപ്പോകുന്ന യുവതലമുറയെ നേർവഴിയിലേക്ക് നയിക്കുന്നതിനുമായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബൃഹത്തായ കവിതാ സമാഹരണത്തിലൂടെ സാധിക്കട്ടെ എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചത്. സുധീറേട്ടൻ്റെ വാർഡിലെ കൗൺസിലർ കൂടിയാണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സുധീറേട്ടനെ. സുധീറേട്ടനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ട, ഈ വേദി കാണുമ്പോൾ തന്നെ അറിയാം. കാര്യം ഈ നിറഞ്ഞ വേദി സുധീറേട്ടനുള്ള സ്നേഹം പ്രകടിപ്പിക്കലും കൂടിയാണെന്ന് നമുക്കെല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം. അദ്ദേഹം ഈ തിരക്കുള്ള ജീവിതത്തിലും ഈ പുസ്തകങ്ങൾ രചിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തും. നമുക്കറിയാം, ഇന്ന് തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്കാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലും ഇതിനു വേണ്ടി സമയം കണ്ടെത്തി ചെയ്യുന്ന പ്രവൃത്തിയെ അനുമോദിക്കുകയാണ്. അതുപോലെ ഇനിയും ഒരുപാട് ഉയരങ്ങൾ സുധീരേട്ടന് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ പനങ്ങാട് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സീനിയറായിട്ട് സുധീർ ബാബു അന്ന് അവിടെ പഠിക്കുന്നുണ്ട്. ഒരു ജ്യേഷ്ഠൻ, ഒരു 2-3 വയസ്സിന് മൂത്തതാണ് പുള്ളി. ഞാനും അദ്ദേഹവും കൂടിയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അന്ന് മുതലേ സ്കൂളിൽ തിരിച്ചു വരുന്ന സമയത്ത് എന്നെ കാത്തുനിന്ന് ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ നിന്ന് തിരിച്ചു വരും. അപ്പോഴും തിരിച്ചു വരുന്ന ആ 2-2.5 കിലോമീറ്റർ സ്കൂളിലേക്കുള്ള യാത്രാ മധ്യേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അന്നും ഏതെങ്കിലും ഒരു പുസ്തകം ഉണ്ടാവും. അത് ബാലരമയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പുസ്തകം ഉണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും നടന്നു വരുന്ന വഴിക്ക് അദ്ദേഹം ആ പുസ്തകം വായിക്കുകയും എന്നോട് കൂടെ വായിക്കാൻ പറയുകയും ചെയ്യും. പക്ഷെ പലപ്പോഴും ഞാൻ ആ പുസ്തകത്തിലേക്ക് നോക്കുകയോ അതിൻ്റെ കാര്യങ്ങൾ ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. അന്ന് മുതലേ സുധീർ ബാബുവിന് ആ വാസന ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ എട്ടാമത്തെ പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് 7 പുസ്തകങ്ങളൊക്കെ ഏറ്റുവാങ്ങിയത് കേരളത്തിലെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരിൽ നിന്നൊക്കെ. ഇപ്പോൾ സച്ചിദാനന്ദൻ മാഷ്, അടൂർ ഗോപാലകൃഷ്ണൻ, ആരാധ്യനായ മന്ത്രി രാജീവ്, മറ്റൊന്ന് ശ്രീ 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 രവിശങ്കർ ഉൾപ്പെടെയുള്ള പ്രഗത്ഭ വ്യക്തികളാണ് മറ്റേഴ് പുസ്തകങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം നമ്മളെ വളരെ ലോകമറിയപ്പെടുന്ന ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഏറ്റവും അടുത്ത ഒരു സഹപ്രവർത്തകനാണ്. വളരെ നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ കൂടുതൽ കവിത സമാഹാരം പ്രകാശനം ചെയ്യാൻ കഴിയട്ടെ.
കാറ്റു പറഞ്ഞു ബാൽക്കണിയിൽ രാവിലെ ഉണർന്ന മഞ്ഞ റോസാപ്പൂവിന് എന്നോടെന്തോ പറയാനുണ്ടെന്ന്. ഞാൻ അവനെ വിശ്വസിച്ചില്ല, കാരണം കാറ്റൊരു നുണയനാണ്. ഒരിക്കൽ മഴയെയും കൂട്ടിയെത്താമെന്ന് വാക്കു പറഞ്ഞതാണ്. ഒറ്റയ്ക്കു തിരിച്ചു വന്നു മഴയെവിടെ എന്നു ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ചൂളമടിച്ചങ്ങു ഓടിക്കളഞ്ഞു. റോസാപ്പൂവിന് സത്യമായിട്ടും എന്നോടെന്തോ പറയാനുണ്ടായിരുന്നു. നന്ദി.